This news is brought you by
Aishwarya Family Restaurant, Bake and Sweets, Nallampuzha.
യമഹയുടെ പുതിയ മോഡലായ XSR 155 ചെറുപുഴ യമഹ ഷോറൂമിൽ ലോഞ്ച് ചെയ്തു. വിപണിയിലിറങ്ങിയ ആദ്യ ദിനം തന്നെ ഏഴ് വാഹനങ്ങളുടെ വിതരണമാണ് ഷോറൂമിൽ നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ വാഹനത്തിന്റെ ലോഞ്ചിംഗ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ശ്രീരാജ് സ്വാഗതം ആശംസിച്ചു. ഷോറൂം MD Shobin അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി secretary ATV Rajesh, showroom manager Vivek, sales manager Sreekutty എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റെട്രോ സ്റ്റൈൽ മികച്ച ഫീച്ചറുകളുമായി എത്തിയ പുതിയ മോഡലിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പഴയ RX 100-ന്റെ സാമ്യതയിൽ പുതിയ ടെക്നോളജി ഉൾപ്പെടുത്തിയാണ് വാഹനം വിപണിയിലെത്തിച്ചിരിക്കുന്നത്.
ബ്രാൻഡ് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമുക്ക് പെർഫോമൻസ്, റിലയബിലിറ്റി, സ്റ്റൈൽ, ഇവ മൂന്നും കൂടെ ചേർന്നിട്ടുള്ള ഒരു ബ്രാൻഡാണെന്നുള്ള നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ശ്രീരാജ് സാറിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്.
ജീവിതം പൂർണ്ണമായി എന്ന അർത്ഥത്തിൽ കരുതിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എപ്പോഴോ എല്ലാവരുടെയും പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കുന്നതിന് മുമ്പ് കമ്പനി അത് തൽക്കാലത്തേക്ക് ഒരു കാലഘട്ടത്തിൽ സ്റ്റോപ്പ് ചെയ്തു. 85-ലാണ് യമഹ RX നിലവിൽ വന്നത്. എങ്ങനെയോ എനിക്ക് അത് ഒരെണ്ണം സ്വന്തമാക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ ആ സ്വന്തം പിന്നെ അത് കൈവിട്ട് പോകാതെ എപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഏതായാലും കുറേ വർഷങ്ങളായിട്ട് ആ തരത്തിലുള്ള ഒരു മോഡൽ നമുക്കില്ല എങ്കിലും യമഹ എന്ന ആ കമ്പനി വളരെ ഏറ്റവും പുതിയ നൂതനമായിട്ടുള്ള സ്കൂട്ടറുകളും ബൈക്കുകളും ഇറക്കിക്കൊണ്ട് മാർക്കറ്റിൽ പിടിച്ചു നിന്നു. അതിൻ്റെ ഒരു ഏജൻസി ഇവിടത്തേക്ക് കൊണ്ടുവരാൻ ഷോബിൻ എന്ന നമ്മുടെ സുഹൃത്ത് ശ്രമിച്ചപ്പോൾ ഏറ്റവും നല്ല ഒരു ഏജൻസിക്ക് തന്നെ കൊടുത്തിരിക്കുന്ന പേര് ഫ്രണ്ട്സ് എന്നാണ്. കസ്റ്റമേഴ്സുമായിട്ട് ഇത്രയും ഒരു ഫ്രണ്ട്സിനെ പോലെ ഇടപെടുന്ന ഒരു വ്യാപാരി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് സംശയമാണ്. ഇവിടെ കസ്റ്റമറായി വരുന്ന നിങ്ങൾ ഓരോരുത്തരും വാഹനം എടുത്ത് പോയി കഴിഞ്ഞാൽ ആ ബന്ധങ്ങൾ നിലനിർത്താനും അവരുമായിട്ട് അവർക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോട് കൂടി കൊടുത്തുകൊണ്ട് ഈ നാട്ടിൽ ഏറ്റവും പ്രിയങ്കരനായ ഒരു ടൂ വീലർ ഡീലർഷിപ്പ് നിലനിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ അതിൻ്റെ ഏജൻസികളൊക്കെ ആരംഭിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ന് മാർക്കറ്റ് പിടിച്ചിരിക്കുകയാണ്. വളരെയേറെ കോമ്പറ്റീഷനുള്ളൊരു മേഖലയാണ്. എന്നിരുന്നാലും നല്ല രീതിയിലുള്ള സർവീസ് കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അത് ഈ സ്ഥാപനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ഇന്നിപ്പം പുതിയൊരു യമഹയുടെ തന്നെ ആ യുവാക്കളുടെ ഹരമായി തീർന്ന ബൈക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. ഏറ്റവും നല്ല സാങ്കേതിക ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ഏറ്റവും പുതിയ തലമുറയ്ക്ക് ഹരമായി മാറുന്ന രീതിയിൽ അത് മാറി ആയിത്തീരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇത്രയും ഈ അതിൻ്റെ പുതിയ വാഹനത്തിൻ്റെ ഈ ലോഞ്ചിങ് വളരെ മനോഹരമായി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി ഷോപ്പിനും അതുപോലെ തന്നെ ഈ ഫ്രണ്ട്സ് ഏജൻസിയുടെ പിന്നെ മറ്റ് സ്റ്റാഫുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്, ഈ മോഡലിന് കൂടുതൽ ജനപിന്തുണയിലേക്ക്, RS 100 പോലെയുള്ള ഒരു 40 വർഷം 50 വർഷത്തോളം ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടാൻ ഈ മോഡലിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചു എൻ്റെ വാക്കുകൾ.
വരെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ആ റെട്രോ സെഗ്മെൻറ്റിലെ അല്ലെങ്കിൽ ആ സ്റ്റൈല് കറക്റ്റായിട്ട് ആപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു, യമഹ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം റേസിംഗ് ആണ്. ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ ഒരു വണ്ടി എന്നുള്ളത് നമ്മുടെ എല്ലാ സെഗ്മെൻറ്റിലെ ആൾക്കാർ, ഈവൻ കോളേജിൽ പോണ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാ ഏജ് അല്ലെങ്കിൽ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് XSR. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിനും നമ്മൾ ഇത്രയും വർഷമായിട്ട് 10-15 വർഷത്തിനടുത്തിന് R15-ലും MT 15-ലും ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന 155 liquid cooled four valve overhead ക്യാമുള്ള വണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സെയിം എഞ്ചിനാണ്. അപ്പോൾ അതിൻ്റെ റിലയബിലിറ്റി നിങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നവരാണ്. R15 ഒക്കെ മാർക്കറ്റിൽ എത്രത്തോളം മികച്ച വണ്ടിയാണ്, എഞ്ചിൻ എത്രത്തോളം റിലയബിൾ ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അതിനേക്കാളും പിന്നെ modern technologies, ABS, traction control, ഇങ്ങനെ നൂതനമായ എല്ലാ ടെക്നോളജിയും ഈ വണ്ടിയിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വെക്കാനാവാത്ത സേവന മികവുമായി
സ്വദേശത്തെയും വിദേശത്തെയും രുചി വൈവിധ്യങ്ങളോടെ ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോംപുഴയിൽ
മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യത്തോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ
ഐശ്വര്യ ഫാമിലി റെസ്റ്റോറൻറ്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കി Aishwarya Family Restaurant Bake and Sweets.
Hot and cool, veg and non veg, Chinese food,
Arabian രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായി മന്തി, അൽഫാം മന്തി മുതലായവ.
AC, non AC സൗകര്യത്തോടുകൂടി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയും Aishwarya Family Restaurant Bake and Sweets, Nallompuzha.
Party ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Phone 9495695342. Another number 9744344286.
Aishwarya Family Restaurant Bake and Sweets, Nallompuzha.